Malayalam Season 6 start ചെയ്തിരിക്കുകയാണ്. സോ ഇത്തവണ 4 ബെഡ്റൂമാണുള്ളത്. 4 ബെഡ്റൂമിനും ഓരോ പേരുകളുണ്ട്. അതിലൊരു റൂം എന്ന് പറയുന്നത് പവർ റൂമാണ്. ഒരു റൂം എന്ന് പറയുന്നത് ഡെൻ റൂമാണ്. ഒരു റൂം നെസ്റ്റ് റൂം, ഒരു റൂം ടണൽ റൂം. അങ്ങനെ മൊത്തം 4 റൂമുകൾ. 4 റൂമുകൾ നിങ്ങളിവിടെ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇത്തവണ ബിഗ് ബോസ് കളി വളരെ രഹസ്യമായിട്ടാണ് കളിക്കാൻ പോകുന്നത്. അതായത് ഇത്തവണത്തെ ബിഗ് ബോസിൽ നമുക്ക് ഈ ഓരോ ജോലികൾക്ക്, അതിപ്പോൾ വീട്ടിൽ ഇപ്പോൾ മീൻസ് അടുക്കള പണി, അടുക്കള ഡ്യൂട്ടിയുള്ള ഒരു ടീം ഉണ്ടാവും, ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്ന ഒരു ടീം ഉണ്ടാവും, ഫ്ലോർ ക്ലീനിങ് ഒരു ടീം ഉണ്ടാവും, അതുപോലെ തന്നെ ക്യാപ്റ്റൻ്റെ ഒരു ടീം ഉണ്ടാവും. അങ്ങനെ ഈ ഒരു ടീമിന് ആ പവർ റൂമിലാണ് എല്ലാ പവറും ഇരിക്കുന്നതെന്നാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ബാക്കി എല്ലാവർക്കും ഓരോ റൂമിന്, ഇനിയിപ്പോൾ റൂമിന് വേണ്ടിയിട്ടുള്ള അടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പവർ റൂമിൽ താമസിക്കുന്ന നോമിനേഷനും ജയിലും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നും കൂടിയാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും കിടിലൻ ഒരു house, Bigg Boss house, big ബോസിൻ്റെ ചരിത്രത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ റൂമുകളും ഏറ്റവും മനോഹരമായ കൺഫെഷൻ റൂമും ഏറ്റവും മനോഹരമായ ഒരു ബിഗ് ബോസ് ഹൗസ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. സോ എന്തായാലും Biggboss Malayalam Season 6-ന്റെ full episode review നമ്മൾ ടെലികാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം കട്ടയ്ക്ക് കൂടെ ഉണ്ടാവണം. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. നമുക്ക് ഫുൾ എപ്പിസോഡ് റിവ്യൂ, ഒരു കിടിലൻ റിവ്യൂ നമുക്ക് എന്തായാലും ചെയ്യാനുണ്ട്. ലാലേട്ടൻ്റെ ലുക്കൊക്കെ വേറെ ലെവലായിരുന്നു കേട്ടോ. കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം ഇപ്പം ഈ ഒരു 4 റൂമിൻ്റെ കാര്യം നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. അത് കണ്ടസ്റ്റൻസ് അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഇപ്പം അത് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.